Hi dears, welcome to variety recipes. Paniyaram ചട്ടിയിൽ ആവിയിൽ വെച്ച് വേവിക്കുന്ന ഒരു എണ്ണയിലെ പലഹാരമാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. ചായ പോലും ഇല്ലാതെ നമുക്കിത് വെറുതെ കഴിക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. തിരക്കുള്ള ദിവസങ്ങളിൽ രാവിലെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. കറികളൊന്നും ഉണ്ടാക്കി നമുക്ക് സമയം കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് റവ ചേർക്കുക. വറുക്കാത്ത റവയോ വറുത്ത റവയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ റവ നല്ലതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കാൽ കപ്പ് പൊടിക്കാത്ത റവയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് തരി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തരി ഇഷ്ടമല്ലാത്തവർക്ക് ഈ റവ ഇപ്പോൾ ചേർക്കുന്നത് ചേർക്കേണ്ട ആവശ്യമില്ല. 4-5 ഏലക്കയുടെ അരിയെടുത്ത് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. റവ പൊടിച്ച ജാറിലേക്ക് നമുക്ക് ഒരു ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത പഴമായിരിക്കണം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള പഴമാണ് ഞാൻ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്തത്. ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർക്കാം. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റവ പൊടിച്ച് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പഴത്തിൻ്റെ മധുരം ഏകദേശം നല്ലതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് ലൂസാണ്. ഇനി നമുക്ക് മൂടി വെച്ച് 10 മിനിറ്റിന് ശേഷം തുറന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം അല്പം റവയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് നമുക്ക് തിക്കാക്കി എടുക്കാം. റവയൊക്കെ കുതിർന്നപ്പോൾ ഇത് കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററിൻ്റെ തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ കറക്റ്റാണ്. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പണിയാരം ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഒരു ബ്രഷ് കൊണ്ട് ഈ കുഴിയിലെല്ലാം എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
പണിയാരം ചട്ടി എണ്ണ തടവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീമറാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ടാണ് സ്റ്റീമറായിട്ട് എടുത്തിരിക്കുന്നത്. പണിയാരം ചട്ടി ഉള്ളിലിരിക്കാൻ പാകത്തിനുള്ള വലിപ്പം ഉണ്ടായിരിക്കണം സ്റ്റീമറിന്. ഞാനിതിൻ്റെ താഴെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പണിയാരം ചട്ടി ഇതിനുള്ളിലേക്ക് ഇറക്കി വയ്ക്കുക. അതിനുശേഷം നമ്മളുടെ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മാത്രം ബാറ്റർ ഒഴിച്ചാൽ മതിയാകും. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ പണിയാരം ചട്ടിയിൽ ഞാൻ ആ ബാറ്റർ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് 15 മിനിറ്റ് നമുക്ക് മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. പണിയാരമെല്ലാം ആവിയിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. എണ്ണയൊന്നും നമ്മുടെ ഉള്ളിലധികം ചെല്ലില്ല. ബാറ്റർ തയ്യാറാക്കുമ്പോൾ ചേർക്കുന്ന പഞ്ചസാര ഒഴിവാക്കിയാൽ ഇത് ഡയബറ്റീസുകാർക്കും കഴിക്കാൻ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റാണ്. തണുത്ത് പോണതിന് മുമ്പ് തന്നെ നമുക്കിത് കഴിക്കാം. നല്ല ചൂടോടുകൂടി സോഫ്റ്റായിട്ടുള്ള എണ്ണയില്ല പണിയാരം നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ breakfast recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.